Welcome to another video Ashi Ahzaan Vlog. Friends, അങ്ങനെ സുബൈക്ക് എണീക്കാൻ പോവാണ്. ഫതിലോ ഫതിലോ നോമ്പ് നോക്കണില്ലേ? ഒന്ന് നീച്ച്, കമോൺ നീച്ച്, ഇപ്പൊ ബാങ്ക് കൊടുക്കും, സമയായി, എണീക്ക്. മാമയും വാപ്പി അടുക്കളയിലുണ്ട് കേട്ടോ. നമ്മളെ ഫതിൽക്കൂട്ടം ഫുൾ അന്തം മുട്ട് ഉറക്കത്തിൽ നിൽക്കുകയാണ് കേട്ടോ. ബാങ്ക് കൊടുത്തോ അതോ ബാങ്ക് കൊടുത്ത് കഴിഞ്ഞോ എന്താണ് സംഭവം എന്നൊന്നും അറിയാണ്ട് ഇങ്ങനെ തല ആട്ടിയാണ്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വേറെ എന്തൊക്കെ പരിപാടി എന്ന് പോയി നോക്കാം. അപ്പോൾ നമ്മൾ ലാമി ഇവിടെ ഇങ്ങനെ നിസ്കരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പെട്ടെന്ന് കണ്ടപ്പോൾ മാമയാണെന്ന് വിചാരിച്ചിട്ടോ. അപ്പം ലാമി ഇവിടെ ഇങ്ങനെ തഹജ്ജുദ് നിസ്കരിക്കുന്നുണ്ട്. അടുക്കളയിൽ മാമിയും വാപ്പിയും പൊരിഞ്ഞ പണിയിലാണ് കേട്ടോ. അപ്പോൾ സുബൈക്ക് അത്തായത്തിന് കഴിക്കാനുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സമയം 4:30 ആവണുള്ളൂ കേട്ടോ. ആശി എണീറ്റ് വരുന്നുള്ളൂ, ബാക്കി എല്ലാവരും എണീറ്റ് റെഡി ആയിക്കണം കേട്ടോ. പല്ലേക്കട പോയി. അപ്പൊ അതിലിപ്പോഴും ആ ഉറക്കത്തിന്റെ ഹാങ് ഓവർ വിട്ടിട്ടില്ല കേട്ടോ. ഇപ്പോഴും ഏതോ ലോകത്താണ്. അതാ പല്ലേക്കാൻ പോകുന്നുണ്ട്.
ഇട്ടകാണ്ടിയൊക്കെ വരണല്ലേ.
അതിൽ കഴിക്കണില്ലേ? സെറ്റല്ലേ? കണ്ണുറക്കേ, കണ്ണുറന്നിട്ടെന്ന്.
അനക്കെന്താ വേണ്ട പറഞ്ഞില്ലെന്ന്?
അത്ഭുതം അത്ഭുതം.
വിളിച്ചപ്പോ നീച്ചെന്താണാവോ.
നേരത്തെ എനിക്ക് നല്ല ശീലമുണ്ട്.
ഞാനിങ്ങനെ കഴിച്ചോണ്ടൊക്കെയാണ് കേട്ടോ. പൊറാട്ട ഉണ്ട്, പണ്ട് എന്താ തരിയോ
ഓട്സ്,
ഓട്സ്.
ഓട്സോ?
പാപ്പാക്ക് ഓട്സ്.
ബാങ്ക് കൊടുക്കൂടാ, ഇപ്പൊ ബാങ്ക് കൊടുക്കും.
5:29.
എത്ര?
5:29.
നിസ്കാരല്ലേ?
നിസ്കാരാണ്.
നോമ്പ് പക്ഷെ ബാങ്ക്.
ബാങ്കോ മോട്ടർ ഞങ്ങളിങ്ങനെ കഴിച്ചോണ്ടിരിക്കാണ്. നല്ല ബീഫ് കറി ഉണ്ട്, നല്ല കട്ടനടിക്കണ്ട്.
5:29.
ആ, ഞാൻ നോക്കി.
കഴിക്കടാ.
നിസ്കാരാണ് 5:29-ന് നിസ്കാരം.
5:29-ന് ബാങ്ക് ഞാൻ കണ്ടു.
സുബൈക്ക് എണീറ്റ് കഴിക്കണോണ്ടാണെന്ന് അറിയില്ല, എല്ലാവരും ഭയങ്കര സൈലന്റ് ആയിക്കണ്. നാളേക്കാവുമ്പോൾ ഇതിനെല്ലാം റെഡി ആയിക്കാരട്ടോ. ഇവിടെ ഇപ്പോൾ ബാങ്ക് എപ്പോഴാണ് കൊടുക്കുക എന്നുള്ള ചർച്ചയിലാണ്.
നിങ്ങളോടൊക്കെ
ഞാൻ അപ്പൊ നോക്കിട്ട് വരികയാണ്.
ആ.
ബാങ്കൊക്കെ എല്ലായിടത്തും സെയിം ആയിക്കാരം ഏറെക്കുറെ.
5:29-ആന്ന് ഇവിടെ അറിയണം.
ഇത്രയും ദിവസം നിസ്കരിക്കാത്ത മാതിരി ഉണ്ട് കാര്യം. ദുബൈക്ക് ദാസ്യാ അഞ്ച് ദാസ.
ഞാൻ കഴിക്കട്ടെ.
ദോശ.
മതി, ഒറ്റ മതി.
കറിയുണ്ട്.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ആ ബാങ്കിന് വെയിറ്റ് ചെയ്യാണ് കേട്ടോ. ബാങ്കിന് വെയിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് ഫതിലോ? അതുവരെ ഓതണം. ഓതണില്ല എന്നിട്ട് ഓത്.
ഉണ്ട്.
അപ്പം എല്ലാവരും ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് എല്ലാവരും ഓരോ വഴിക്ക് പോയിക്കണേ. എന്താ ആശിയും ഫതിലുദാ ഈ റൂമിലുണ്ട്, മാമിയും വാപ്പിയും ലാമിയൊക്കെ അടുക്കളയിലും ഉണ്ട്. അപ്പോൾ ഇനി നിസ്കാരം കഴിഞ്ഞിട്ടൊക്കെ കാണാം കേട്ടോ. അപ്പം എല്ലാവരും സുബൈക്ക് തന്നെ നല്ല വെള്ളമൊക്കെ കുടിക്കുക. കൂടുതൽ പറയേണ്ട ആവശ്യമില്ല, നല്ല ചൂടാണ് ഇപ്പോൾ. 34 35 ഡിഗ്രി ഒക്കെ ചില ജില്ലകളിലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. ഇവിടെയും നല്ല ചൂടാണ്. അപ്പം നല്ല വെള്ളം കുടിക്കുക, നമ്മളെ ബോഡിയൊക്കെ ഹൈഡ്രേറ്റഡ് ആയി വെക്കുക, ഉഷാറാക്കുക. അപ്പം ഇന്ന് നോമ്പ് അങ്ങനെ തുടങ്ങുകയാണ്. അപ്പം നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അപ്പം ബാങ്ക് കൊടുക്കാൻ ഇനിയും കുറച്ച് സമയമുണ്ട് കേട്ടോ. അപ്പോൾ ബാങ്ക് കൊടുക്കണ വരെ കുറച്ച് നേരം ഖുർആൻ ഓതിരിക്കാന്ന് വിചാരിച്ചു. അങ്ങനെ രാവിലെ ആയിട്ടോ ഞങ്ങള് സുബൈയും കാര്യങ്ങളൊക്കെ നിസ്കരിച്ച് കിടന്നിപ്പോ എല്ലാരും ഒത്തുചേർന്നിട്ടുണ്ട്. ഇപ്പോഴാണ് കാണാൻ കിട്ടിയത് കേട്ടോ എല്ലാരും. എങ്ങനെയുണ്ട്? എങ്ങനെ നോമ്പ് പോണ്?
എല്ലാരും പരിച്ച കഴിഞ്ഞ് ഒക്കെ കഴിഞ്ഞ് രാവിലെ 7 മണിക്കൊന്ന് കിടന്നുറങ്ങിയാണ്. എല്ലാരും ഉറങ്ങി നീച്ച് കുളിയൊക്കെ കഴിഞ്ഞ്
എന്നിട്ട് ഇപ്പോഴാണ് നീച്ചത്. അല്ല, ഞാൻ പറയാം, ഞാൻ ഇന്ന് നേരത്തെ നീച്ചു.
മാഷാ.
ഓന് നീച്ചെന്നല്ല, കുറച്ച് വേഗം കിടന്നുറങ്ങിയതാണ്.
ആദ്യത്തെ നോമ്പാണ്.
അപ്പൊ എന്തായാലും
അൽഹംദുലില്ലാ.
ഉഷാറാ?
പിന്നെന്താ ഇന്നൊരു ഉന്മേഷം.
ഉഷാറാണ്. നോമ്പിനാണല്ലോ ഉഷാറ്. ഏതായാലും നോമ്പിന് ഉഷാറാണ്
ശേ
ഇന്ന് ഫുള്ള് ഫുൾ ജാസോറിന്റെ ഒക്കെ സമയം.
കേട്ടോ. ഞങ്ങൾക്കൊക്കെ
ലാമിയോടെ
ഓള് കുളിക്കാണ്, ഒന്ന് കുളിക്കാണ്.
നമ്മി മേലെ കുളിക്കാണ് തോന്നുന്നുണ്ട്.
ഞാൻ അങ്ങനെ പത്രക്കാരെ പോലെ ഇന്റർവ്യൂ ചെയ്യില്ലേ, ലാമിയോടെ നോമ്പ് എങ്ങനെ ഉണ്ട് എന്നൊക്കെ. വെറുതെ സംസാരിച്ചിട്ടില്ല ഗായ്സ്, നിങ്ങൾ പറഞ്ഞു കൊടുക്ക്, സംസാരിക്ക്.
ആദ്യത്തെ നോമ്പായോണ്ട് ക്ഷീണമൊന്നുമില്ല. പുറത്ത് പൊല്ലം ചൂടാ, പുറത്ത് കറങ്ങാൻ പറ്റില്ല.
നല്ല ചൂടാണ്.
പുറത്തേക്ക് പോണവർക്കാണ് നോമ്പിനെ അറിയാം. നോമ്പിന് പുറത്ത്
നോമ്പിനറിയാ.
അതെ, നല്ല
പണിയെടുക്കണവർക്ക്
നല്ല വെയിലാണ്,
വെയിലാണ്.
നമ്മള് ഇതിന്റെ ഉള്ളിലിരിക്കല്ലേ.
നല്ല വെയിലാണ് കേട്ടോ.
അതെ, അപ്പൊ സുബൈക്ക് തന്നെ നല്ലോണം വെള്ളമൊക്കെ കുടിച്ച് വെള്ളമൊക്കെ കുടിക്കണം അല്ലേ, നമ്മളെ ബോഡിയൊക്കെ സെറ്റ് ആക്കണം ഞാൻ പറഞ്ഞിരുന്നു.
നല്ലോണം കുടിക്കണം.
അപ്പം ഇനി എന്താണ് എന്ത് തുറക്കാൻ എന്താ സ്പെഷ്യൽ?
പല്ലിൽ പറഞ്ഞ തുറക്കണ വീഡിയോ വേറെ വീഡിയോ.
തുറക്കണ വീട് ഞങ്ങള് എന്താ വേറെ കേട്ടോ, മാമാന്റെ സ്പെഷ്യലൊക്കെ ഉണ്ടാവും.
സ്പെഷ്യൽ ഫസ്റ്റ് ദിവസല്ലേ, ഫസ്റ്റ് ഭയങ്കര സ്പെഷ്യൽ ഒന്നും ഉണ്ടാവില്ല.
ഫസ്റ്റ് തുറക്കലാണല്ലോ, പിന്നെ ഫസ്റ്റ് തുറക്കലും സ്പെഷ്യൽ വേണ്ടേ?
ചെറുതെന്ന് തുടങ്ങാ മാമ.
ചെറുതെന്ന് തുടങ്ങണേ.
സമൂസ തന്നെ തുടങ്ങും.
സമൂസ, ഉള്ളി വട, ഉള്ളി പിന്നെ വാപ്പാന്റെ
എല്ലായിടത്തും ഇന്ന് എന്താണെന്ന് ഇങ്ങനെ കമന്റ് ചെയ്യാനുണ്ട്, ഇന്നത്തെ സ്പെഷ്യൽ എന്തൊക്കെയാണെന്ന്. എല്ലായിടത്തും സമൂസ ഉണ്ടാവും അല്ലേ, ഗ്യാരണ്ടി.
ഞമ്മക്ക് ഉള്ളിവട,
സമൂസ, നാരങ്ങവെള്ളം, തരി,
വാപ്പ ഉള്ളിവടന്റെ ആളാ.
വാപ്പ ഉള്ളിവടന്റെ ആളാണ്.
ഉള്ളിവട
എനിക്കൊന്നോ
ഉള്ളിവടയും സമോസയും
കൈ.
എല്ലായിടത്തും ഉണ്ടാവും. അപ്പൊ ഇന്ന് ഞങ്ങളിങ്ങനെ, അപ്പൊ മാമ ഇങ്ങനെ ബാപ്പ തുറക്കാൻ പ്ലാൻ ഇടുന്നത് എടവിട്ട് എടവിട്ട് നമുക്ക് മന്തി കഴിക്കാൻ പോവാ മുസ്വല്ലേക്ക് എന്നാണ്.
അങ്ങനെയല്ല,
അത് ഞാൻ ആഡ് ചെയ്തില്ല, പക്ഷെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. എടവിട്ട് എടവിട്ട് ഇവിടെ സ്പെഷ്യൽ മന്തി കിട്ടുന്ന സ്ഥലം ഉണ്ടല്ലേ?
മുസ്ഫല്ല.
അങ്ങനല്ല, മാമാനെ കൊണ്ട് പണിയെടുപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ.
മാഷാ അല്ലാ, ഉള്ളു കൂടെ സ്നേഹാണല്ലേ
അതാണ് വാപ്പ ചിന്തിക്കുന്നത്.
അല്ല അല്ല, അങ്ങോട്ട് സാധനം ഏറ്റവും നല്ല ടേസ്റ്റുള്ള ഭക്ഷണം മുസ്ഫല്ല തന്നെയാണ്.
പ്രകടിപ്പിക്കണേ. ആ മുസല്ലക്കാർക്ക് ഫ്രീ പ്രൊമോഷൻ, ഫ്രീ പ്രൊമോഷൻ.
അവിടുത്തെ മന്തി പോയി കഴിക്ക്, അവിടെ പോയി മന്തി
ഇല്ല ഇല്ല ഇല്ല, ആർക്കും ഫ്രീ പ്രൊമോഷൻ കൊടുക്കില്ല.
അടിപൊളിയാട്ടോ.
ഫ്രീ അല്ല,
ആ നല്ല ടേസ്റ്റാണ്.
അപ്പൊ ആൾക്കാരെല്ലാവർക്കും
അപ്പൊ ഞങ്ങളിഞ്ഞ് നോമ്പ് തുറക്കാനുള്ള കാര്യങ്ങളും ഒക്കെ ഞങ്ങൾ റെഡിയാക്കും ഇൻഷാല്ല. വൈകുന്നേരം കേട്ടോ പണി തുടങ്ങുക, വൈകുന്നേരമൊക്കെ കഴിഞ്ഞിട്ട്. അപ്പൊ അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ വരും, വരൂലേ?
വയനാട് ഇനി ഫുള്ള് നോമ്പിന്റെ ഒരു സ്പെഷ്യൽ വീഡിയോസ് ഒക്കെയാണ് വരാൻ പോകുന്നത്.
ഇനി നോൻപിന്റെ ലാമിന്റെ സ്പെഷ്യൽ ഉണ്ടാവും കേട്ടോ.
ലാമി അവിടെ കുളിക്കാണ് കേട്ടോ. അതാണ് ഓളെ സ്പെഷ്യലും ആശീന്റെ സ്പെഷ്യലും വാപ്പാന്റെ സ്പെഷ്യലൊക്കെ ഉണ്ടാവും.
എല്ലാവർക്കും ഉണ്ടാവും. എല്ലാരും കൂടി ഒരു ഇതാണ് തന്നെ.
ഏ ഏ ഏ ഏ അപ്പൊ യെസ്, ലാമിനെ കിട്ടിയിട്ടുണ്ട്. ലാമി, എന്താ സ്പെഷ്യല്? ആന്നോ ഗായ്സ്, ഇങ്ങനെ പറയാൻ പാടില്ല. ഞങ്ങൾ ലാമിന്റെ സ്പെഷ്യലിന് വേണ്ടിട്ട് കാത്തിക്കണ.
അതിന് പെസല് അറിയാൻ, അതിന് പെസല് അറിയാനൊന്നുമില്ല, എന്നും ഉണ്ടാക്കണ തന്നെ.
എത്ര സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്? അതന്നെ, എല്ലായിടത്തും ഒരു പത്തിരി ഉണ്ട്.
പത്തിരി ഇറച്ചി തന്നെയല്ലേ
ഇവിടെ മെയിൻ ആയിട്ട് പത്തിരി ഉണ്ടാവും.
പക്ഷെ വേറൊരു സംഭവം വരാനില്ല.
പത്തിരി, ചിക്കന്, തേങ്ങ.
ലാമിന്റെ എന്തൊരു സംഭവം ഇന്ന് വരാൻ പോണില്ലേ?
ആലോചിച്ചോക്കട്ടെ എന്നോ വൈകുന്നേരം ആകുമ്പോ
ഇന്നൊരു ലോഞ്ചിങ് നടക്കുന്നില്ലേ ലാമിന്റെ ബിസിനസ്? അപ്പൊ എന്താ നമ്മൾ നോമ്പിന് തന്നെ, ഫസ്റ്റ് നോമ്പിന് തന്നെ നമ്മളത് റിവീൽ ചെയ്യും.
മോളും എന്നും ഉണ്ടാക്കണ.
ഇൻഷാല്ല. അപ്പം എന്താ ഇതൊക്കെ തന്നെയാണ് ഫസ്റ്റ് ഞങ്ങളെ പെൽച്ചും വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. വലിയ സംഭവമൊന്നുമില്ല, എന്നാലും ചെറിയതായിട്ട്. അപ്പം നിങ്ങളെ പെൽച്ച എങ്ങനെയായിരുന്നു, എങ്ങനെയാണ് സംഭവങ്ങളൊക്കെ, നിങ്ങൾക്ക് എങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു, നിങ്ങളെ അനുഭവങ്ങളും എങ്ങനെയൊക്കെ എക്സ്പീരിയൻസ് ഒക്കെ കമൻറ്റ് ചെയ്യുക. എന്താ നമുക്കറിയാലോ, നമ്മളെ ഫാമിലി, നിങ്ങൾ നമ്മളൊരു ഫാമിലിയാണ്. അപ്പം എല്ലാവരും പെൽച്ച് എല്ലാവരും നോമ്പൊക്കെ എങ്ങനെ പോകുന്നുണ്ടെന്നൊക്കെ കമൻറ്റ് ചെയ്യുക. ഇൻഷാല്ല ഇനി തുറക്കണ സമയത്ത് വരട്ടോ. നമ്മളെ ഫസ്റ്റ് നോമ്പ് തുറയല്ലേ, അപ്പോൾ നോമ്പ് തുറന്റെ വീഡിയോ ആയിട്ട് വരാം. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഒരു ഇൻഷാല്ല മഗ്‌രിബൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഇടും കേട്ടോ വീഡിയോ. ബൈ.